ആരാധനാക്രമം എങ്ങനെ പരിഷ്കരിക്കണമെന്നത് സംബന്ധിച്ച് വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖ ഇപ്രകാരം പഠിപ്പിക്കുന്നു. ശരിയായ പാരമ്പര്യങ്ങൾ പരിരക്ഷിക്കാനും അതേസമയം ന്യായമായ എല്ലാ പുരോഗതിക്കും വഴി തുറന്നിടാനും ഇടയാക്കത്തക്കവണ്ണം പരിഷ്കരിക്കപ്പെടേണ്ട ആരാധനാക്രമത്തിന്റെ ഓരോ ഭാഗവും സശ്രദ്ധം പരിശോധിക്കണം. ദൈവശാസ്ത്രം, ചരിത്രം, ആത്മപാലനം ഇവ കൺമുമ്പിൽ വെച്ചുകൊണ്ടായിരിക്കട്ടെ ഈ പരിശോധന. മാത്രമല്ല, ആരാധനാക്രമത്തിന്റെ ഘടന, അർത്ഥം എന്നിവ ക്രമീകരിക്കുന്ന പൊതു നിയമങ്ങൾ അടുത്ത കാലത്തുണ്ടായ ആരാധനാക്രമ നവീകരണങ്ങളിൽ നിന്നും വിവിധ പ്രദേശങ്ങൾക്ക് നൽകിയിട്ടുള്ള പ്രത്യേക നിർദ്ദേശങ്ങളിൽ നിന്നും സമാർജിച്ചിരിക്കുന്ന അനുഭവജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ പഠന വിഷയമാക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ സഭയുടെ നന്മയ്ക്ക് ഉപകരിക്കുമെന്ന് തീർച്ചയില്ലാത്തപ്പോൾ യാതൊരു നവീകരണവും വരുത്തേണ്ടതില്ല. നടപ്പിലാക്കുന്ന പുതിയ ക്രമങ്ങൾ നിലവിലിരിക്കുന്നവയിൽ നിന്ന് തന്നെ ഏതെങ്കിലും വിധത്തിൽ ഘടനാപരമായി വളർന്നു വരാൻ ശ്രദ്ധ പതിക്കണം. അടുത്തടുത്ത പ്രദേശങ്ങളിൽ നിലവിലിരിക്കുന്ന കർമ്മവിധികളിൽ ഗണ്യമായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കഴിയുന്നിടത്തോളം അവ പരിഹരിക്കാൻ ശ്രമിക്കണം. ലോകത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അല്ലാത്ത മറ്റൊരു സഭയിലും വചന ശുശ്രൂഷ അൾത്താരയിൽ നടത്തപ്പെടുന്നില്ല. ജനാഭിമുഖമായി കുർബാന അർപ്പിക്കുന്ന ലത്തീൻ സഭയിൽ അൾത്താരയിൽ വെച്ചല്ല, പ്രത്യേക പ്രഘോഷണ പീഠത്തിൽ വെച്ചാണ് വചന ശുശ്രൂഷ നടത്തുന്നത്. ഏത് സഭയുടെ പാരമ്പര്യമാണ് എറണാകുളം വിമത വൈദികർ പിന്തുടരുന്നതെന്ന് പറയാൻ കഴിയും? പുരോഹിതർ തോന്നും പോലെ കുർബാന ചൊല്ലുന്ന പാരമ്പര്യം മറ്റൊരു സഭയിലും ഇല്ലെന്ന് തന്നെ പറയാം.